വിമാന എഞ്ചിൻ അത് തദ്ദേശീയമായി നമ്മൾ നിർമ്മിക്കുന്ന വിമാനത്തിന് എഞ്ചിനൊക്കെ വരുന്നത് അമേരിക്കയിൽ നിന്നാണ്. ഇത് ഒരുപക്ഷെ ഈ ഒരു സമയത്ത് ഇന്ത്യ വല്ലാത്ത ബുദ്ധിമുട്ടിലാക്കും. ഇതിനൊരു പരിഹാരം ഇന്ത്യ ഉടനെ കാണാൻ സാധ്യതയുണ്ടോ?
ഇതിന് പരിഹാരം നമ്മൾ നേരത്തെ കണ്ടതാണ്. 1986-ലാണ് ഇതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയത്. DRDO Kaveri എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റ് തുടങ്ങിയിരുന്നു. പക്ഷേ അന്നത്തെ കാലത്ത് 86 എന്ന് പറയുമ്പോൾ ഇന്ത്യ അത്ര സാമ്പത്തികമായി മെച്ചമുള്ള ഒരവസ്ഥയിലൊന്നും ആയിരുന്നില്ല. ഈ കാവേരി എഞ്ചിൻ വികസിപ്പിക്കുന്ന പരിപാടി വളരെ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുകയായിരുന്നു. ഈ അടുത്ത കാലത്താണ് അതിന് ഇത്തിരി അനക്കമൊക്കെ വെച്ചത്. ഇപ്പോൾ കാര്യമായ പുരോഗതി അതിലുണ്ട്. റഷ്യയിൽ ഈ കാവേരി എഞ്ചിൻ വികസിപ്പിക്കുന്ന നടപടികൾ പുരോഗമിക്കുന്നു. ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം 2021 സ്റ്റാറ്റസ് പ്രകാരം നമ്മൾ ഏതാണ്ട് 9 പ്രോട്ടോടൈപ്പ് എന്ന് പറഞ്ഞാൽ മാതൃകകൾ എന്നാണ് മനസ്സിലാക്കേണ്ടത്. 4 കോർ എഞ്ചിൻ, 4 എഞ്ചിനുകൾ നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിന് ഏതാണ്ട് 3217 മണിക്കൂർ ടെസ്റ്റ് റൺ നടത്തിയിട്ടുമുണ്ട്. പിന്നെ ആ എഞ്ചിൻ ഇപ്പോൾ ചെയ്തിരിക്കുന്ന ആ എഞ്ചിൻ വിമാനത്തിൽ ഒരു പരീക്ഷണ വിമാനത്തിൽ ആ എഞ്ചിൻ ഘടിപ്പിച്ച് വെച്ച് നമ്മൾ പറത്തി നോക്കുകയാണ്. ആ ടെസ്റ്റും ഏതാണ്ട് ശുഭകരമാണ്. പക്ഷേ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമുക്ക് ഈ അഞ്ചാം തലമുറ വിമാനങ്ങൾക്കടക്കം ഉപയോഗിക്കത്തക്ക തരത്തിൽ നമുക്ക് ഈ കാവേരി എഞ്ചിൻ വികസിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. കാര്യം അതിന് ത്രസ്റ്റ് കുറവാണ്. ത്രസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രവേഗം എന്നാണ് അതിൻ്റെ കറക്റ്റ് മലയാളം. അതായത് വിമാനത്തെ മുമ്പോട്ട് തള്ളുന്ന ഫോഴ്സ്, അതാണ് ഈ ത്രസ്റ്റ് എന്ന് ഉദ്ദേശിക്കുക. ഈ മറ്റ് നമ്മൾ ആഗ്രഹിക്കുന്ന അത്ര ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ നമ്മുടെ നിലവിലെ ഈ കാവേരി എഞ്ചിന് പരിമിതികളുണ്ട് എന്നുള്ള കണ്ടെത്തലാണ് നമുക്ക് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് നമ്മളിപ്പോൾ അത് ആളില്ലാ വിമാനങ്ങൾക്കാണ് തൽക്കാലം ഉപയോഗിക്കാൻ പദ്ധതി ഇട്ടേക്കുന്നത്. പക്ഷേ നമ്മളത് വികസിപ്പിക്കുന്നുണ്ട്. ഏതാണ്ട് 2030-ഓടുകൂടി നമ്മുടെ ഈ തേജസിൻ്റെ രണ്ടാം പതിപ്പ് വിമാനങ്ങൾ വരുന്നുണ്ട്. 2030-ഓടുകൂടി ഈ കാവേരി എഞ്ചിൻ തേജസ് വിമാനങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. പക്ഷേ അതുവരെ നമുക്ക് തൽക്കാലം വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടാണ്. കൃത്യമായും ഇപ്പോൾ അമേരിക്കയെ ആശ്രയിച്ചാണ്. അമേരിക്കയുടെ GEF 404 എന്ന് പറയുന്ന എഞ്ചിനാണ് നിലവിൽ നമ്മൾ തേജസ് വിമാനങ്ങൾക്ക് ഉപയോഗിക്കാൻ പദ്ധതി ഇട്ടിരിക്കുന്നത്. അതിന് പകരമാണ് നമ്മൾ കാവേരി എഞ്ചിനെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ നിലവിൽ നമുക്ക് അമേരിക്കയെ ആശ്രയിക്കാതെ നിർവാഹമില്ല. പക്ഷേ പുതിയ സാഹചര്യത്തിൽ അമേരിക്ക ഇന്ത്യക്കെതിരെ നിലപാട് കർക്കശമാക്കിയാൽ ഇന്ത്യക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാനായി അതും കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇന്ത്യ ഫ്രാൻസിനെ സമീപിക്കുകയാണ്. ഫ്രാൻസ് ഇന്ത്യയെ കൈനീട്ടി സ്വീകരിക്കുകയും ചെയ്തു. ഫ്രാൻസിലെ സഫ്രൻ എന്ന് പറയുന്ന ഒരു വിമാന എഞ്ചിൻ നിർമ്മാതാക്കൾ ഇന്ത്യയുമായി ധാരണയായിട്ടുണ്ട്. 61,000 കോടി രൂപയുടെ കരാറാണ്. അപ്പോൾ ഇത് പ്രകാരം നമുക്ക് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ എഞ്ചിൻ ഈ പറയുന്ന കമ്പനിയിൽ നിന്ന് നമുക്ക് കിട്ടും. 250ഓളം വിമാനങ്ങളാണ് നമ്മൾ അടുത്ത 10 വർഷം കൊണ്ട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ വിമാന എഞ്ചിനുകൾ നിർമ്മിക്കുന്ന ആ സാങ്കേതിക സംവിധാനം പരിമിതമായ ചില രാജ്യങ്ങളിൽ മാത്രമേ ഉള്ളൂ. അമേരിക്കയിലുണ്ട്, ഫ്രാൻസിലുണ്ട്, റഷ്യയിലുണ്ട്, UK-യിലുമുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ അറിയപ്പെടുന്നത്. അതായത് അറിയപ്പെടുന്ന കമ്പനികൾ GE, Rolls Royce, അതേപോലുള്ള കമ്പനികളാണ് അറിയപ്പെടുന്ന പ്രമുഖരായ കമ്പനികൾ ഈ വിമാന എഞ്ചിൻ നിർമ്മിക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യക്ക് തൽക്കാലം അത് സംബന്ധിച്ചുള്ള സാങ്കേതിക വിദ്യ അത്രയ്ക്ക് അങ്ങ് ആർജിച്ചിട്ടില്ല എന്ന് നമ്മൾ തുറന്ന് സമ്മതിക്കേണ്ടി വരും. നമ്മൾ ചെയ്തതത്രയും അത്രത്തോളം പുതിയ കാലഘട്ടത്തിന് അനുയോജ്യമായ തരത്തിൽ അങ്ങോട്ട് എത്തിപ്പെട്ടിട്ടില്ല. അപ്പോൾ ഈ തീർച്ചയായിട്ടൊരു ചോദ്യം ഉണ്ടാകും, ഈ വിമാന എഞ്ചിൻ എന്ന് പറയുന്നത് അത്ര ഗുരുതരമായ അല്ല അത്രയ്ക്ക് അതിസങ്കീർണമായ സംവിധാനമാണോ എന്നുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ റോക്കറ്റ് എഞ്ചിനുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതിലും നമുക്കൊരു പരിധിക്കപ്പുറം നമുക്ക് വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതിന് സമാനമായ സംഗതി തന്നെയാണ് വിമാന എഞ്ചിനുകളിലും ഉള്ളത്. പ്രധാനമായും നമ്മൾ വിമാന എഞ്ചിനുകളെ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് തിരിക്കുന്നത്. ഒന്ന് അതിൻ്റെ കംപ്രസർ, രണ്ട് ഒന്ന് കംപ്രഷൻ ചേമ്പർ, മൂന്ന് ടർബൈൻ. ഇതാണ് വിമാന എഞ്ചിൻ്റെ മൂന്ന് ഘടകങ്ങൾ. അതിൽ ഈ കംപ്രസർ എന്ന് പറയുന്ന സാധനം അത് പുറത്തെ വായുവിനെ വലിച്ചെടുത്ത് ഈ കംപ്രഷൻ ചേമ്പറിലോട്ട് കൊടുക്കുക ചെയ്യുക. ഈ കംപ്രഷൻ ചേമ്പറിൽ, അതായത് ഒരറ, ഈ അറയിലാണ് ഈ ഇന്ധനം കത്തുന്നത്. അപ്പോൾ ഈ വായുവും ഈ പിന്നെ വിമാന ഇന്ധനവും കൂടി കൂട്ടിക്കലർന്ന് നല്ല തീവ്ര മർദ്ദത്തിലാണ് ഈ വായു അകത്തോട്ട് കയറുക. അവിടെ ഒരു സ്ഫോടനം പോലെ ഉണ്ടാക്കി ജ്വലിച്ച് അതിൻ്റെ അതിൻ്റെ ചൂടും അതിൻ്റെ പുകയും എല്ലാം കൂടി പുറത്തോട്ട് അതിതീവ്രമായി പുറത്തേക്ക് പോകും. അത് ഈ ആ പുറത്തേക്ക് പോകുന്ന ആ ഫോഴ്സിലാണ് ഒരു വിമാനം മുമ്പോട്ട് കുതിക്കുന്നത്. ഇതാണ് വിമാന എഞ്ചിൻ്റെ ഒരു പ്രാഥമികമായ രൂപം, അങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. പിന്നെ ഇതിനെ സഹായിക്കാനായിട്ട് അതിസങ്കീർണമായ പല സംവിധാനങ്ങളും അതോട് കൂട്ടിയോജിപ്പിക്കേണ്ടതുണ്ട്. പക്ഷെ പ്രധാനമായും ഇങ്ങനെയുള്ള സംഗതിയാണ്. അപ്പോൾ ഈ വിമാനത്തിൻ്റെ ഇന്ധനം ജ്വലിക്കുമ്പോൾ ഈ കംപ്രഷൻ ചേമ്പറിൽ 1300 മുതൽ 1800 വരെ ഡിഗ്രി സെൽഷ്യസ് താപനിലയുണ്ടാകും എന്നുള്ളതാണ് ഏകദേശ കണക്ക്. അപ്പോൾ ഇത്ര തീവ്രമായ താപനില അത് സഹിക്കാൻ പര്യാപ്തമായ ലോഹ സംയുക്തങ്ങൾ കൊണ്ടായിരിക്കണം ഈ പറയുന്ന വിമാന എഞ്ചിൻ്റെ ആ ഭാഗങ്ങൾ നിർമ്മിക്കേണ്ടത്. അതുമാത്രമല്ല, ഇത്രയും താപനില ഒരു നേരത്തേക്കല്ല, മണിക്കൂറുകളോളം തുടരുന്ന ഒരു വിമാനം യാത്ര ചെയ്യുക മണിക്കൂറുകളായിരിക്കും. അപ്പോൾ ഈ മണിക്കൂറുകൾ ഇത്രയും വലിയ അതിതീവ്രമായ താപനില സഹിക്കാൻ പര്യാപ്തമായ ലോഹ സംയുക്തങ്ങൾ കൊണ്ടായിരിക്കണം നിർമ്മിക്കേണ്ടത്. നമുക്കിപ്പോൾ നമ്മുടെ നാട്ടിൽ പത്തനംതിട്ട ആറന്മുളയിൽ ആറന്മുള കണ്ണാടി ഉണ്ടാക്കുന്ന കണ്ണാടിയുടെ രഹസ്യ കൂട്ട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് നമ്മൾ കേട്ടിരിക്കുന്നത് ഈ കണ്ണാടിയിൽ ഒരു ചില്ലിൻ്റെ ഒരു വശം രസം പുരട്ടിയാൽ നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് കൃത്രിമമായിട്ട് നമുക്കൊരു കണ്ണാടി ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇതേ സംഗതി തന്നെ ചില ലോഹക്കൂട്ടുകൾ ഉപയോഗിച്ച് അവിടെയുള്ള പണിക്കാർ അടിച്ചു പരത്തി അതിൻ്റെ രഹസ്യം എന്താണെന്ന് അവർ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അതൊരു കണ്ണാടിക്ക് സമാനമായി, വാസ്തവത്തിൽ ഇതൊരു ലോഹ സാധനമാണ്, പക്ഷെ അതൊരു കണ്ണാടിയായിട്ട് മാറും. ഇത്തരത്തിൽ ഈ വിമാന എഞ്ചിനുകളുടെ ഇത്രയും വലിയ താപനില സഹിക്കാൻ ശേഷിയുള്ള ലോഹ സംയുക്തങ്ങളെ കൃത്യമായ അനുപാതത്തിൽ കൂട്ടി യോജിപ്പിക്കുക എന്ന് പറയുന്നത് അതിസങ്കീർണമായ ഒരു പ്രവർത്തനമാണ്. ആ സങ്കീർണ അവസ്ഥ, അതിൻ്റെ രഹസ്യം ഒട്ടുമിക്ക രാജ്യങ്ങളും അത് കൈമാറാൻ തയ്യാറല്ല എന്നുള്ളതാണ് വാസ്തവം. അത് നമ്മൾ സ്വയമായി ആർജിക്കുക, നിരന്തരമായി അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുക, ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്തുക, പരീക്ഷണ പ്രവർത്തനങ്ങൾ നടത്തുക. ഇതിനൊക്കെ കോടിക്കണക്കിന് രൂപയുടെ ചെലവ് വരുന്നൊരു സംഗതിയാണ്. അതൊക്കെ സഹിക്കാൻ പ്രാപ്തിയുള്ള രാജ്യങ്ങൾക്ക് മാത്രമേ അത്തരം പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഉദാഹരണം പറയാം, നമ്മുടെ ഇരുമ്പ്, ഉരുക്ക് ഇതേപോലെയുള്ള ലോഹങ്ങളാണല്ലോ നമുക്ക് സാധാരണ പരിചിതമായത്. ഈ ഇരുമ്പിൻ്റെയും ഉരുക്കിൻ്റെയും താപനില ഒരു 300-400 ഡിഗ്രി സെൽഷ്യസ് എത്തുമ്പോൾ തന്നെ ഇതൊക്കെ വളയാൻ തുടങ്ങും. ഈ 1300 1500 ഡിഗ്രി സെൽഷ്യസിലോട്ട് ഈ ഉരുക്കും ഇരുമ്പ് എത്തിക്കഴിഞ്ഞാൽ അത് ഉരുകി ഒലിക്കാനും തുടങ്ങും. അപ്പോൾ ഇത് രണ്ടും കൊണ്ട് നമുക്ക് വിമാന എഞ്ചിൻ നിർമ്മിക്കാൻ സാധിക്കില്ല എന്ന് വ്യക്തമാണ്. കാര്യം ഈ പറയുന്ന പോലെ 1800 വരെ താപനില ഉയരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എഞ്ചിൻ ഉരുകി ഒലിക്കുന്നൊരവസ്ഥ സങ്കല്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ലോഹ സംയുക്തങ്ങളെ ആശ്രയിക്കേണ്ടി വരും. ഒരു ഉദാഹരണം പറയാം. ടങ്സ്റ്റൺ എന്ന് പറയുന്നൊരു ലോഹം, അതിൻ്റെ ഉരുകുന്ന താപനില 3000 ഡിഗ്രി സെൽഷ്യസ് ആണ്. പക്ഷേ ഈ ടങ്സ്റ്റൺ എന്ന് പറയുന്നത് ഇരുമ്പ് പോലെ ബലമുള്ള ഒരു ലോഹ സാധനമല്ല, നമ്മളൊന്ന് പിടിച്ചാൽ ഒടിഞ്ഞു പോകും. അപ്പോൾ ഇതേപോലെ ചൂട് വലിയ രീതിയിൽ സഹിക്കാൻ ശേഷിയുള്ള പല ലോഹങ്ങൾക്കും ഈ ഒരു കുഴപ്പമുണ്ട്. അത് ചൂടത്ത് ഉരുകില്ല, പക്ഷേ ബലമില്ലാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ നമ്മൾ ഈ ഇത്തരത്തിൽ താപനില കൂടുതൽ സഹിക്കാൻ സാധ്യതയുള്ള പല ലോഹങ്ങളെയും കൂട്ടി യോജിപ്പിച്ച് സങ്കര രൂപത്തിലാക്കേണ്ടി വരും, ലോഹ സംയുക്തങ്ങളാക്കി മാറ്റേണ്ടി വരും. അത് നിക്കല്, കോബാൾട്ട്, ഇരുമ്പ്, അലൂമിനിയം, ടൈറ്റാനിയം, ടങ്സ്റ്റൺ തുടങ്ങിയ ലോഹങ്ങളാണ് ഇതിന് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി കൂട്ടി യോജിപ്പിക്കുക. പക്ഷേ ഇതിൻ്റെയൊക്കെ അനുപാതം എങ്ങനെയാണ്, അത് ഏത് അനുപാതത്തിൽ കൂട്ടി യോജിപ്പിച്ചാൽ എത്ര വരെ ചൂടത് സഹിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ വർഷങ്ങളോളം നീണ്ട ഗവേഷണ പ്രവർത്തനങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ അത് സഹിക്കാനും അതിന് പണം മുടക്കാനും പ്രാപ്തിയായിട്ടുള്ള രാജ്യങ്ങൾക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. മറ്റേതെങ്കിലും രാജ്യം ഇതൊക്കെ നേടിയിട്ടുണ്ടെങ്കിൽ അവർ അത്ര എളുപ്പത്തിൽ ആ സാങ്കേതിക വിദ്യ നമുക്ക് കൈമാറണമെന്നില്ല, അല്ലെങ്കിൽ അവർ പറയുന്ന അത്ര പണം നമ്മൾ മുടക്കേണ്ടിയും വരും. അപ്പോൾ ഇതുകൊണ്ടാണ് നമുക്ക് ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങൾക്കും വിമാന എഞ്ചിനുകൾ സ്വന്തമായി നിർമ്മിക്കാൻ സാധിക്കാത്തത്. ഇപ്പോൾ ഇന്ത്യ കാവേരി എഞ്ചിൻ നിർമ്മിച്ചെന്ന് പറയുന്നുണ്ടല്ലോ, അതും ഇതിൻ്റെതായ പരിമിതികളുണ്ട്. അഞ്ചാം തലമുറ വിമാനങ്ങൾക്ക് ഉപയോഗിക്കാൻ പര്യാപ്തമായിട്ടുള്ളതല്ല. അപ്പോൾ അഞ്ചാം തലമുറ വിമാനങ്ങൾക്ക് ഉപയോഗിക്കാൻ പര്യാപ്തമായ എഞ്ചിൻ സ്വന്തമായി ഇന്ത്യ നിർമ്മിക്കണമെങ്കിൽ അതിനും ഈ കടമ്പകളുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്.